യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം 1. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവിടുന്ന് ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സകലവും തന്നിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, സൃഷ്ടിക്കപ്പെട്ടതിലൊന്നും തന്നെ കൂടാതെ ഉണ്ടായതല്ല. തന്നിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചവുമായിരുന്നു. വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുട്ടിനോ ആ വെളിച്ചത്തെ കീഴ്പ്പെടുത്താനായില്ല. ദൈവത്തിൽ നിന്നും അയക്കപ്പെട്ടവനായി ഒരു മനുഷ്യൻ വന്നു. യോഹന്നാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. തന്നിലൂടെ എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ ഒരു സാക്ഷിയായി അദ്ദേഹം വന്നു. യോഹന്നാൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം നൽകാൻ വന്നവനായിരുന്നു. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവിടുന്ന് ലോകത്തിലുണ്ടായിരുന്നു. തന്നിലൂടെയാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും ലോകം തന്നെ തിരിച്ചറിഞ്ഞില്ല. അവിടുന്ന് സ്വന്തമായവരിലേക്ക് വന്നു, സ്വന്തമായവരോ തന്നെ സ്വീകരിച്ചില്ല. എന്നാൽ തന്നെ സ്വീകരിച്ച ഏവർക്കും അവിടുത്തെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് അധികാരം നൽകി. അവർ രക്തത്തിൽ നിന്നോ ജഡത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നുമാണ് ജനിച്ചത്. വചനം ജഡമായി തീർന്ന് നമ്മുടെ നടുവിൽ വസിച്ചു. ഞങ്ങൾ അവിടുത്തെ തേജസ് കണ്ടു, പിതാവിൻ്റെ ഏകജാതനായവൻ്റെ തേജസ് തന്നെ. അവിടുന്ന് കൃപയും സത്യവും നിറഞ്ഞവനായിരുന്നു. യോഹന്നാൻ തന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്ന എന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തെക്കുറിച്ചാണ്. എന്തെന്നാൽ അവിടുന്ന് എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അവിടുത്തെ നിറവിൽ നിന്നും നമുക്കെല്ലാവർക്കും കൃപയ്ക്കുമീതെ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശയിലൂടെ നൽകപ്പെട്ടു, കൃപയും സത്യവും യേശുക്രിസ്തുവിലൂടെ ലഭ്യമാക്കപ്പെട്ടു. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന ദൈവമായ ഏകജാതൻ തന്നെ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യെരൂശലേമിൽ നിന്നും പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ച് താങ്കൾ ആരാണ് എന്ന് യഹൂദന്മാർ ചോദിച്ചതിന് യോഹന്നാന്റെ സാക്ഷ്യം ഇപ്രകാരമായിരുന്നു. താൻ അവരെ നിരസിക്കാതെ സമ്മതിച്ചു, ഞാൻ ക്രിസ്തുവല്ല എന്ന് ഏറ്റുപറഞ്ഞു. എങ്കിൽ പിന്നെ താങ്കൾ ഏലിയാവാണോ എന്ന് അവർ ചോദിച്ചതിന് അല്ല എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ആ പ്രവാചകനാണോ എന്ന് ചോദിച്ചതിനും അല്ല എന്ന് മറുപടി നൽകി. അപ്പോൾ അവർ, എങ്കിൽ താങ്കൾ ആരാണ്? ഞങ്ങളെ അയച്ചവരോട് ഞങ്ങൾക്ക് ഉത്തരം പറയണമല്ലോ, താങ്കൾ സ്വയം ആരെന്നാണ് പറയുന്നത് എന്ന് ചോദിച്ചു. അതിന് യോഹന്നാൻ, യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വഴി നേരെയാക്കുക എന്ന് മരുഭൂമിയിൽ വിളംബരം ചെയ്യുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ എന്ന് പറഞ്ഞു. പരീശന്മാരിൽ നിന്നായിരുന്നു അവരെ അയച്ചത്.
താങ്കൾ ക്രിസ്തുവല്ല, ഏലിയാവല്ല, ആ പ്രവാചകനുമല്ല എങ്കിൽ പിന്നെന്തിനാണ് സ്നാനപ്പെടുത്തുന്നത് എന്ന് അവർ യോഹന്നാനോട് ചോദിച്ചു. അതിന് യോഹന്നാൻ, ഞാൻ വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരാൾ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് പിന്നാലെ വരുന്നവൻ അദ്ദേഹം തന്നെ. അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇതെല്ലാം യോർദാൻ അക്കരെ യോഹന്നാൻ സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്ന ബെഥാനിയയിൽ വെച്ച് സംഭവിച്ചു. പിറ്റേ ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് യോഹന്നാൻ കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമന്നു നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, എൻ്റെ പിന്നാലെ വരുന്ന എന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തെക്കുറിച്ചാണ്. എന്തെന്നാൽ അവിടുന്ന് എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു, ഞാനും അദ്ദേഹത്തെ അറിഞ്ഞിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തെ ഇസ്രായേലിന് മുമ്പിൽ വെളിപ്പെടുത്താൻ വേണ്ടിയാണ് വെള്ളത്തിൽ സ്നാനപ്പെടുത്താൻ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. യോഹന്നാൻ സാക്ഷീകരണം തുടർന്നു. ആത്മാവ് പ്രാവ് പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അദ്ദേഹത്തിൻ്റെ മേൽ വസിക്കുന്നത് ഞാൻ കണ്ടു. ഞാനും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിരുന്നില്ല. എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങി വന്നു വസിക്കുന്നത് നീ കാണുമോ? അദ്ദേഹമാണ് പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്താൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഞാൻ തന്നെ അത് കണ്ടു. അദ്ദേഹം ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ദിവസം യോഹന്നാൻ ശിഷ്യന്മാർ രണ്ടുപേരുമായി വീണ്ടും അവിടെ നിൽക്കുമ്പോൾ യേശു നടന്നു പോകുന്നത് കണ്ടിട്ട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. യോഹന്നാൻ പറഞ്ഞത് കേട്ടിട്ട് ആ രണ്ട് ശിഷ്യരും യേശുവിനെ അനുഗമിച്ചു. അവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് യേശു പുറകോട്ട് തിരിഞ്ഞ് അവരോട്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ, റബ്ബി, ഗുരു എന്നർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിച്ചു. യേശു അവരോട്, വരൂ, എന്നാൽ നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെന്നു അദ്ദേഹം വസിക്കുന്നത് എവിടെയാണെന്ന് കണ്ടു. അന്നവിടെ താമസിച്ച്. അപ്പോൾ ഏകദേശം സമയം 10 മണിയായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരാൾ ശീമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയാസ് ആയിരുന്നു. അന്ത്രയാസ് സ്വന്തം സഹോദരനായ ശീമോനെ ആദ്യം കണ്ട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തു എന്നർത്ഥം, കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ത്രയാസ് ശീമോനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. യേശു ശീമോനെ നോക്കി, നീ യോഹന്നാൻ്റെ മകനായ ശീമോൻ ആണ്, നീ കേഫ, അതിന് പത്രോസ് എന്നർത്ഥം, എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞു. അടുത്ത ദിവസം യേശു ഗലീലയിലേക്ക് പോകാൻ ഒരുങ്ങി. അപ്പോൾ ഫിലിപ്പോസിനെ കണ്ട്, എന്നെ അനുഗമിക്കുക എന്ന് യേശു അദ്ദേഹത്തോട് പറഞ്ഞു. അന്ത്രയാസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു ഫിലിപ്പോസ്. ഫിലിപ്പോസ് നഥാനയേലിനെ കണ്ട് അദ്ദേഹത്തോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്ന വ്യക്തിയെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, യോസേഫിൻ്റെ പുത്രനും നസ്രത്തുകാരനുമായ യേശു തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ നഥനയേൽ ഫിലിപ്പോസിനോട്, നസറേത്തിൽ നിന്നും വല്ല നന്മയും വരുമോ എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് നഥനയേലിനോട്, വന്ന് കാണുക എന്ന് പറഞ്ഞു.
നഥനയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് യേശു കണ്ടിട്ട്, ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ, ഇദ്ദേഹത്തിൽ യാതൊരു കാപട്യവുമില്ല എന്ന് നഥനയേലിനെ കുറിച്ച് പറഞ്ഞു. താങ്കൾക്ക് എന്നെ എങ്ങനെ അറിയാമെന്ന് നഥനയേൽ ചോദിച്ചു. ഫീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു മറുപടി പറഞ്ഞു. അപ്പോൾ നഥനയേൽ യേശുവിനോട്, റബ്ബി, അങ്ങ് ദൈവപുത്രൻ ആകുന്നു, അങ്ങ് ഇസ്രായേലിന്റെ രാജാവാകുന്നു എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ യേശു, അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ടാണോ നീ വിശ്വസിക്കുന്നത്? ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അനന്തരം യേശു നഥനയേലിനോട്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുത്ത് ദൈവദൂതന്മാർ കയറുന്നതും ഇറങ്ങുന്നതും നീ കാണും എന്ന് പറഞ്ഞു.